ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത് ഈ പ്രാവുകളൊക്കെ തുറന്നിട്ട് വളർത്താൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം പ്രാവുകളെങ്ങനെ തുറന്നിട്ട് വളർത്താമെന്ന്. അപ്പോൾ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കണേ എങ്ങനെയാണ് തുറന്നിട്ട് വളർത്താമെന്ന്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ കാണുന്നുണ്ട്. പ്രാവിനെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ആദ്യം ആൺപ്രാവിനെ അഴിച്ചിടുക, പെൺപ്രാവിനെ കൂട്ടിലിടുക, പിന്നെ പെൺപ്രാവിനെ അഴിച്ചിടുക, പിന്നെ ഇണങ്ങിയതിന് ശേഷം രണ്ടിനെയും തുറന്നു വിടുക, റബ്ബർ ബാൻഡ് ഇട്ടിട്ടൊക്കെ ചെയ്യാന്ന്. അപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ടിട്ടൊക്കെ ചെയ്യും വിറ്റങ്ങളെ ഈ ചിറകും ഇതൊക്കെ ഈ ടൈറ്റാക്കി ഇങ്ങനെ കെട്ടിയൊക്കെ വെക്കണേക്കാൾ ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയതും ഞാൻ ചെയ്യുന്നതായിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പം ഞാൻ ഈ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എൻ്റെ കൂടെ തന്നെയാണ്. കാരണം ജസ്റ്റ് ടെറസിൻ്റെ മുകളിലൊരു വല കെട്ടിയിട്ട് അപ്പുറത്ത് നല്ല രീതിയിൽ നമുക്ക് അടച്ചിട്ട് വളർത്താവുന്ന രീതിയിലുള്ള നല്ല ബ്രീഡിങ്ങിനൊക്കെ വളർത്താവുന്ന രീതിയിലുള്ളൊരു സെറ്റപ്പ് ഉണ്ടാക്കണം. ഇത് നാടൻ പ്രാവുകളെ മറ്റു പ്രാവുകളൊക്കെ നമുക്ക് പറന്ന് നടക്കുന്നത് കാണാനായിരിക്കും ഏറ്റവും രസവും ഏറ്റവും അവറ്റകളുടെ ആരോഗ്യത്തിനും എല്ലാ പ്രാവുകളുടെ ആരോഗ്യത്തിനും അതിന് നല്ലത്. എന്നാലും നമുക്കൊന്നുകൂടും അഴിച്ചിട്ട് വളർത്തുന്നത് കാണാനും ഇതിനൊക്കെ ഒരു പ്രത്യേക രസമായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. കാരണം ജസ്റ്റ് ഇങ്ങനത്തെ ഒരു ഇപ്പോൾ ഈ വീഡിയോയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന പോലത്തെ ജസ്റ്റ് ഒരു വല കെട്ടിയിട്ട് ഇപ്പോൾ ടെറസിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ആ ബിസ്ക്കറ്റിൻ്റെ ഒക്കെ ബോക്സ് വെച്ചിട്ട് അതിൽ മണ്ണ് നിറച്ചിട്ടൊക്കെ കാല് അത് നമുക്ക് കിട്ടുന്ന ഏറ്റവും ചീപ്പായി കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് നെറ്റ് ജസ്റ്റ് വലിച്ച് കെട്ടാം. വലിച്ച് കെട്ടിയിട്ട് നമ്മ എവിടെയാണോ കൂട് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഏരിയയിൽ ഇതുപോലെ കൂട്, അതായത് ആ വലയുടെ ഉള്ളിൽ നിന്ന് പുറത്ത് കഴിച്ചിടാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതുപോലെ കൂട് സെറ്റ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് പുറത്തേക്ക് പോകാനുള്ളൊരു ഹോൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ അവറ്റങ്ങ് പുറത്ത് പോയി പറന്ന് നടന്ന് വരും. അല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ ആ പുറത്ത് കെട്ടിയിട്ടുള്ള മാതിരി ഇപ്പം ഞാൻ കെട്ടിയിട്ടുള്ള ഈ ചുവപ്പ് കളറുള്ള വല, അങ്ങനത്തെ വല മുഴുവനായിട്ട് അഴിച്ച് മാറ്റിയിട്ട് അവറ്റങ്ങൾക്ക് പുറത്ത് പോകാനുള്ള സൗകര്യം വെച്ചെടുക്കുക. അതായത് നമ്മൊരു തള്ളപ്രാവിനാണ് വാങ്ങിയതെങ്കിൽ ആ തള്ളപ്രാവിനെ ഏകദേശം ഒരു മുട്ടിടുന്നവരെ അതിലിട്ടിട്ട് മുട്ടിട്ടതിന് ശേഷം അഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും പോകാൻ സാധ്യതയില്ല. ഇതുപോലത്തെ ഒരു ഡോർ വെച്ചിട്ട് പുറത്തേക്ക് നമുക്ക് പുറന്ന് വിടാം. അപ്പോൾ കാക്കയുടെ ശല്യം അങ്ങനത്തെ ഒന്നും ഇല്ലാന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് അങ്ങ് പോയി വരും. കാക്ക ശല്യമൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ കാക്ക കൊത്തി ഓടിക്കും. അപ്പോൾ പിന്നെ ചെറിയ കുഞ്ഞുങ്ങളെ വാങ്ങുന്ന വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുപോലെ തന്നെ ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഹൈറ്റിൽ നമ്മുടെ ഇങ്ങനത്തെ കേജുകൾ വെച്ചിട്ട് അതിൽ നിന്ന് തുറന്നിടാം, പൂച്ചൊന്നും കിടക്കാത്ത രീതിയിൽ. അപ്പോൾ ഇങ്ങനെ തുറന്നിട്ടുണ്ട് വളർത്താം. വെറുതെ റബ്ബർ ബാൻഡിട്ട് അവറ്റങ്ങളുടെ തോലും ഇതും ആരോഗ്യമൊന്നും കളയണ്ട. അപ്പം ഇങ്ങനെ അഴിച്ചിട്ട് വളർത്തി കഴിഞ്ഞാൽ അവറ്റങ്ങൾ സുഖമായിട്ട് ഇണങ്ങി കഴിഞ്ഞാൽ കൂട്ടിക്ക് തന്നെ കയറിക്കോളും. അപ്പോൾ നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ ഞാൻ വല അഴിച്ച് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവറ്റങ്ങൾ ആ കൂട്ടിലേക്ക് ഇണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വന്ന് കയറും. അപ്പോൾ അങ്ങനെ നമുക്ക് അഴിച്ചിട്ട് പ്രാവിനെ സിമ്പിളായിട്ട് വളർത്താം. ഇത് ഞാൻ ചെയ്യുന്നൊരു മെത്തേഡാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.